Welcome to another video. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് വാട്ട്സ് ഓൺ my phone എന്നതാണ്. എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. സോ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇതൊരു ഫൈനാൻസ് റിലേറ്റഡ് ചാനലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ഫൈനാൻസ് റിലേറ്റഡ് ആപ്പുകളും അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്ടിവിറ്റി റിലേറ്റഡ് ആപ്പുകളുമായിരിക്കും. ഞാൻ ഉപയോഗിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളൊക്കെ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് അബൌട്ട് my phone. ഞാൻ ഉപയോഗിക്കുന്നത് ഐഫോൺ 15 പ്രോ 256 GB വെർഷനാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ മാർച്ചിലാണ് ഈ ഒരു ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചത് ഐഫോൺ 13 ആയിരുന്നു. അതിന് മുമ്പ് ഐഫോൺ 10 ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. എൻ്റെ ആദ്യത്തെ ഐഫോൺ എന്ന് പറയുന്നത് ഐഫോൺ 10 ആയിരുന്നു. ഞാൻ ഈ ഒരു മൂന്ന് ഫോണും ഞാൻ പുതിയ ഫോണല്ല എടുത്തത്, പ്രീ ഓൺഡ് ഫോണുകളാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ എടുത്തിട്ട് ഒരു 2 മാസം 3 മാസമൊക്കെ ഉപയോഗിച്ച ഫോണുകളായിരിക്കും, അണ്ടർ വാറണ്ടിയിലുള്ള ഫോണുകളായിരിക്കും. അപ്പോൾ നമുക്ക് ധൈര്യത്തോടുകൂടി ഈ ഫോണുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രൈസ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആക്ച്വൽ റിയൽ പ്രൈസിനേക്കാൾ നമുക്ക് ഡിസ്കൗണ്ടിൽ വാങ്ങാനും സാധിക്കും. ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന 15 പ്രോ ഞാൻ കഴിഞ്ഞ മാർച്ചിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിയൽ പ്രൈസിനേക്കാൾ 45,000 രൂപ കുറവിൽ എനിക്ക് ലഭിച്ചു. 2 മാസം മാത്രമാണ് ആ ഒരു ഫോൺ ഉപയോഗിച്ചിരുന്നത്. ബാക്കി 10 മാസം വാറണ്ടിയും റിമൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജസ്റ്റ് പുതിയൊരു ഫോൺ ലഭിച്ചു. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 10 മാസം വാറണ്ടി കൂടിയുണ്ട്. സോ വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സോ ആ രീതിയിലാണ് ഞാൻ ഈ ഒരു 15 പ്രോ പർച്ചേസ് ചെയ്തത്. ഇതിനു മുമ്പ് ഉപയോഗിച്ച ഫോണുകളും ആ രീതിയിൽ തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ജസ്റ്റ് യൂസ്ഡ് ആയിട്ടുള്ള ഫോണുകളാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ റിയൽ പ്രൈസിനേക്കാൾ നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും എന്നതാണ്. എന്നാൽ നമുക്ക് ആക്ച്വലി പുതിയൊരു ഫോൺ പോലത്തെ ഫോൺ ലഭിക്കുകയും ചെയ്യും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫോണായിരിക്കും. അതുപോലെ തന്നെ അണ്ടർ വാറണ്ടിയിലുള്ള ഫോണായിരിക്കും. നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഞാൻ ഈ ഒരു ഫോൺ കൊടുക്കുന്ന സമയത്ത് എനിക്ക് മാക്സിമം വരാവുന്ന ലോസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 10,000 രൂപ മാത്രമായിരിക്കും. അതേസമയം ഞാൻ പോയിട്ട് പുതിയ ഫോൺ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവിടെ വരാവുന്ന ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 50,000 രൂപയോളമായിരിക്കും. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാനായിട്ട് എമൗണ്ട് കണ്ടെത്തിയത് സ്റ്റോക്കിൽ നിന്ന് തന്നെയാണ്. ഞാനൊരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തു. അതിൽ നിന്നും എനിക്ക് കിട്ടിയ പ്രോഫിറ്റ് ഉപയോഗിച്ചാണ് ഞാൻ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്തത്. ഒരു മൊബൈൽ ഫോണിനായിട്ട് ഇത്രയും വലിയ തുകയൊന്നും സ്പെൻഡ് ചെയ്യാനായിട്ട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. പക്ഷേ ഞാൻ ഈ ഒരു മൊബൈൽ ഉപയോഗിക്കുന്നത് ഒരു വർക്ക് ടൂൾ എന്ന രീതിയിലാണ്. ഞാൻ എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഇതിൽ മാനേജ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ കംപ്ലീറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിൽസും ഇതുവഴി പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളോ ഇല്ലാതെ മാനേജ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോണിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വർക്ക് റിലേറ്റഡ് ടൂൾ എന്ന രീതിയിലാണ് ഈ ഒരു ഫോൺ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിച്ച് എനിക്ക് അതിൽ നിന്നും റിട്ടേൺ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഒരു വലിയൊരു എമൗണ്ട് ഫോണിനായിട്ട് സ്പെൻഡ് ചെയ്തത്. അല്ലാതെ എനിക്ക് പേഴ്സണലി ഒരു ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ, അതായത് ഒരു കോളിംഗ് പർപ്പസിനായിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ ഇത്രയും വലിയ തുക എനിക്ക് ഒരു ഫോൺ എടുക്കാനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. ഇനി നമുക്ക് എൻ്റെ ഫോണിലുള്ള മൊബൈൽ ആപ്പുകൾ വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം ലോക്ക് സ്ക്രീനിൽ തന്നെ തുടങ്ങാം. ടൈം, അതുപോലെ തന്നെ മുകളിൽ ഈ വെതറിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്പിൻ്റെ വിഡ്ജറ്റ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പേസ് ആപ്പിൻ്റെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ആപ്പുകളാണ് ഹോം പേജിലുള്ളത്. ബാക്കി ആപ്പുകളൊക്കെ ഹോം പേജിൽ നിന്നും ഹൈഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യത്തെ ആപ്പ് എന്ന് പറയുന്നത് ടുഡു ആണ്. ടുഡു എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്.
ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ളപ്പോൾ അത് ഇവിടെ നോട്ട് ചെയ്ത് വെക്കും. സോ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് അത് ചെയ്യാനും അത് ചെയ്ത് കഴിയുവാൻ നേരത്തെ അത് നോട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതിൻ്റെ ഡെയിലി ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീഡിയോയുടെ ഒരു ടോപ്പിക്ക് കിട്ടി അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. ഈ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ഫോൾഡറുകൾ കാണാനായിട്ട് സാധിക്കും. ചെയ്ത് തീർക്കാൻ ടാസ്ക്, അതുപോലെ തന്നെ പിന്നെ ഒരു ചാനലിൽ എനിക്ക് കിട്ടിയ കണ്ടന്റ് ഐഡിയാസ്, അത് ഓരോന്നും നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴും എല്ലാം ഞാൻ ഇതിൽ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ഇത് ലിസ്റ്റ് നോക്കിയിട്ട് എനിക്ക് വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾ വീഡിയോ വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുമ്പോൾ ആ ടോപ്പിക്കെല്ലാം തന്നെ ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്, അല്ലാതെ വെറുതെ അത് വിടുകയല്ല ചെയ്യുന്നത്. പിന്നെ പുതിയ പ്രോജക്റ്റ് ഐഡിയാസൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ തോന്നും, അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കും. പിന്നെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ലൈഫിൽ അച്ചീവ് ചെയ്യേണ്ട ഗോൾസ്, പിന്നെ മൂവീസ്. നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില മൂവീസിൻ്റെയൊക്കെ പോസ്റ്റ് കാണുമ്പോൾ അത് കാണണമെന്ന് തോന്നും, പക്ഷെ നമുക്ക് അപ്പോൾ ടൈം കാണില്ല. സോ അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോ മൂവീസായിട്ട് കണ്ടു തീർക്കും. പിന്നെ ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, പിന്നെ റീലിൻ്റെ ഐഡിയകൾ, പിന്നെ സൺഡേ അവധിയാണല്ലോ, അപ്പോൾ സൺഡേ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ ഫോൾഡറായിട്ട് ചെയ്ത് തീർക്കേണ്ട ഓരോരോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയാൻ നേരത്തെ ഈ രീതിയിൽ ഞാനത് ടിക്ക് മാർക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് വിടും. സോ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഓരോ ദിവസവും പ്ലാൻ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ ഒരു ടു do app ഉപയോഗിക്കുന്നത്. പിന്നെ ഫോട്ടോസ് എന്ന് പറഞ്ഞ ആപ്പ്, പിന്നെ വരുന്ന ആപ്പാണ് വൺ സ്കോർ. വൺ സ്കോർ ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ക്രെഡിറ്റ് സ്കോർ ട്രാക്ക് ചെയ്യാനായിട്ടാണ്. സിബിലും കിട്ടും, അതുപോലെ തന്നെ എക്സ്പീരിയനും കിട്ടും. പിന്നെ ആപ്പ് സ്റ്റോർ, പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ബ്രൗസർ എന്ന് പറയുന്നത് ബ്രേവ് ആണ്. സോ ബ്രേവ് ബ്രൗസറുണ്ട്. പിന്നെ മാപ്പ് ഗൂഗിൾ മാപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് എടുത്തിട്ടു എന്നേ ഉള്ളൂ. കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഗൂഗിൾ മാപ്പ് തന്നെയാണ്. പിന്നെ സെറ്റിങ്സ്, പിന്നെ വെൽത്ത് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആപ്പുകളാണ് വരുന്നത്. സെറോദ കൈറ്റ് ഉണ്ട്, അത് എൻ്റെ ഒരു പോർട്ട്ഫോളിയോ അതിൻ്റെ അകത്ത് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ്സ്റ്റോക്സ് ഉണ്ട്, അപ്സ്റ്റോക്സിലും ഒരു പോർട്ട്ഫോളിയോ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത് ഏഞ്ചൽ വൺ ആണ്. ഏഞ്ചൽ വണ്ണും ഈ ഒരു സെറോദയും അതുപോലെ തന്നെ അപ്സ്റ്റോക്സും ആണ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. മൂന്ന് പ്ലാറ്റ്ഫോമും മികച്ചതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ വരുന്നത് ഗ്രോ, അതുപോലെ തന്നെ കോയിൻ, പിന്നെ നിയോ മണി. ഇതിൽ ഞാൻ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത് നിലവിലെ നിയോ മണിയാണ്. നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോൾ അനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമ്മളുടെ ഗോൾസ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങണം, നിങ്ങൾ 1 ലക്ഷം രൂപ ടാർഗറ്റ് വെച്ചു, ഒരു ഡേറ്റും വെച്ചു, അതനുസരിച്ച് നമുക്ക് SIP amount ഒക്കെ സെറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. So goal based investment track ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിനായിട്ടാണ് ഞാൻ ഈ ഒരു നിയോ മണി ഉപയോഗിച്ചത്. ഞാൻ ആർക്കും ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്പുകളൊന്നും സജസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. കാരണം നെക്സ്റ്റ് ഡേ എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പിന്നെ അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികളാണ് ഇവയെല്ലാം തന്നെ. പിന്നെ കോയിൻ എന്ന് പറയുന്നത് സെറോദയുടെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. ഞാൻ നിലവിൽ സെറോദയുടെ ഒരു കോയിൻ ആപ്പ് വഴി മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ നിയോ മണിയാണ് ഉപയോഗിക്കുന്നത്.
നിലവിൽ. അതിപ്പോൾ ഞാൻ പല ഫണ്ടും ഞാൻ റിഡീം ചെയ്തു. സോ പുതിയ SIP start ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു കോയിൻ വഴി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഗ്രോ ആപ്പ് ഞാൻ ജസ്റ്റ് എടുത്തിട്ടു എന്നേ ഉള്ളൂ. അതുവഴി ഇപ്പോൾ നിലവിൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ നടത്തുന്നില്ല. പിന്നെ ബാങ്കിങ് എന്ന് പറഞ്ഞ ഫോൾഡർ ഉണ്ട്. അതിനകത്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പുകളാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡ് മൊബൈൽ, HDFC ബാങ്കിൻ്റെ ആപ്പ്, അതുപോലെ തന്നെ കൊട്ടക് 811 അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ ആപ്പ്. പിന്നെ ആക്സിസ് മൊബൈൽ എന്ന് പറയുന്നത് ആക്സിസ് ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡുണ്ട്, അത് അതിൻ്റെ മാനേജ്മെൻറ്റാണ് വരുന്നത്. പിന്നെ AU zero balance account ഉണ്ട്, അതിൻ്റെ മാനേജ്മെൻറ്റിനാണ് ഈ ഒരു AU 0101 app വരുന്നത്. പിന്നെ ഫോട്ടോ ആൻഡ് വീഡിയോ, അതിൻ്റെ ഫോട്ടോ എഡിറ്റിംഗ് അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ആപ്പുകളാണ് VN. പിന്നെ വാട്ടർ മാർക്ക് കൊടുക്കാനായിട്ടുള്ളതാണ് ഈ രണ്ട് ആപ്പുകളും, ഫോട്ടോയിലും അതുപോലെ തന്നെ വീഡിയോയിലും. അതേപോലെ വീഡിയോ എഡിറ്റിംഗ് അതുപോലെ തന്നെ ഫോട്ടോ എഡിറ്റിംഗ് ആപ്പുകളാണ് ബാക്കി കാണുന്നതൊക്കെ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് CCTV related ആയിട്ടുള്ള ആപ്പുകളാണ്. പിന്നെ വരുന്നത് സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ്, വാട്സപ്പ് ബിസിനസ്, ടെലിഗ്രാം, പിന്നെ YouTube, Instagram, Josh, X, Facebook. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഫോൾഡറുണ്ട്. പിന്നെ ഇത് വാലറ്റിൻ്റെ ഒരു വിഡ്ജറ്റാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ എൻ്റെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് വാലറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്. സോ അതിൻ്റെ ഒരു വിഡ്ജറ്റാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യേണ്ട വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. സോ എക്സ്പെൻസ് ആണോ ഇൻകം ആണോ അതുപോലെ തന്നെ ട്രാൻസ്ഫർ ആണോ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കഴിയും. പിന്നെ അതിന് താഴെയായിട്ട് പേസാപ്പിൻ്റെ ഒരു വിഡ്ജറ്റാണ്, സ്കാൻ ആൻഡ് പേ, അതുപോലെ തന്നെ സെൻഡ് മണി, പിന്നെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ലോഡായിട്ട് വരും. പിന്നെ ബിൽ പേയ്മെൻറ്റിനായിട്ടുള്ള ഇത്. സോ അങ്ങനെ ഒരു പേസാപ്പിൻ്റെ ഒരു ലോങ് വിജറ്റും ഈ ഒരു ഹോം പേജിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് ഫോൺ കോൾ, അതുപോലെ തന്നെ SMS-ൻ്റെ ആപ്പ്, പിന്നെ ഫോട്ടോ, അതുപോലെ തന്നെ ഗൂഗിൾ പേ. നെക്സ്റ്റ് വരുന്ന ഹോം സ്ക്രീനിൽ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ ന്യൂസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്പുകളാണ് ഇൻഷോർട്സ്, അതുപോലെ തന്നെ സ്റ്റോക്ക് എഡ്ജ്, പിന്നെ സർക്കിൾ എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി ആപ്പ്, പിന്നെ പെൻസിൽ, ഗൂഗിൾ ന്യൂസ്, പിന്നെ ട്രെൻഡ് ലൈൻ മാർക്കറ്റ്. അപ്പോൾ ഇത്രയുമാണ് ന്യൂസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസ്. പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞ ഫോൾഡർ ഉണ്ട്. അതിനകത്ത് ഫേസ്ബുക്കിൻ്റെ ആഡ്സ് മാനേജറും അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ബിസിനസ് യൂട്യൂബുമാണുള്ളത്. പിന്നെ ഇമെയിൽ എന്ന് പറഞ്ഞ ഫോൾഡറിൽ ഞാൻ ഉപയോഗിക്കുന്ന മെയിൽ ക്ലയൻസ് ആണ്. യാൻഡെക്സ് ഉണ്ട്, അതുപോലെ തന്നെ സോഹോ ഉണ്ട്, ജിമെയിൽ ഉണ്ട്. പിന്നെ iOSൻ്റെ ഇൻബിൽട്ട് മെയിൽ ആപ്പ്, അത് ഞാൻ മറ്റേ മൈക്രോസോഫ്റ്റ് മെയിലും കാര്യങ്ങളൊക്കെയാണ് കോൺഫിഗറേഷൻ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞ ഫോൾഡർ ഉണ്ട്. അതിനകത്ത് റിമൈൻഡേഴ്സ് ഉണ്ട്. ഇത് ആപ്പിളിൻ്റെ സ്വന്തം ആപ്പാണ്. റിമൈൻഡേഴ്സ്, നോട്ട്സ്, നമ്പേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ റിമൈൻഡേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡേറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ എക്സ്പയറി ഡേറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിമൈൻഡ് ചെയ്ത് വെക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് അതിനൊരു അലാറവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. സോ ഒരു ഡ്യൂ ഡേറ്റിന് 2 ദിവസം മുമ്പൊക്കെ ആയിരിക്കും ആ അലാം സെറ്റ് ചെയ്യുന്നത്. സോ ആ ഡേറ്റിൽ അലാം വരാൻ നേരത്ത് അത് കൃത്യമായിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നോട്ട്സ് ജസ്റ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ നമ്പേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഗൂഗിളിൻ്റെയൊക്കെ ഷീറ്റ്, എക്സൽ, അതിൻ്റെ സമാനമായിട്ടുള്ള ആപ്പിളിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്പേഴ്സ്. സോ അത് ഞാൻ ഉപയോഗിക്കുന്നത് ഡാറ്റാസൊക്കെ ഇൻപുട്ട് ചെയ്ത് സൂക്ഷിക്കാനായിട്ടാണ്. ഇപ്പോൾ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൻ്റെ പോസ്റ്റ് ചെയ്യേണ്ട ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ഒരു നമ്പേഴ്സ് ആപ്പ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ നെക്സ്റ്റ് ഉപയോഗിക്കുന്ന മറ്റൊരു ആപ്പാണ് എനി ടൈപ്പ് എന്ന് പറയുന്നത്. ടു do പോലത്തെയൊക്കെ ഒരു ആപ്പാണ്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. സോ ഓരോ ബിസിനസ് ഐഡിയാസൊക്കെ ഇങ്ങനെ തോന്നാൻ നേരത്ത് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കും. അതിന് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത് അതും കാര്യങ്ങളൊക്കെ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു എനി ടൈപ്പ് എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഫോൾഡറാണ്. അതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് റിലേറ്റഡ് ആപ്പുകളാണ് വരുന്നത്. ഫോൺ പേ, ടാറ്റാ ന്യൂ, പിന്നെ ക്രെഡ്, പേസ് ആപ്പ്, കിവി, ചെക്ക്, പിന്നെ ഷോപ്പിംഗ് നോർമലി ഉള്ള ഫ്ലിപ്കാർട്ട്, ജിയോ മാർട്ട്, ആമസോൺ ക്യാഷ്, പിന്നെ മിന്ത്രയൊക്കെയാണ്. പിന്നെ ആമസോൺ മ്യൂസിക് പ്ലാറ്റ്ഫോം, പിന്നെ I mobile pay, ICICI ബാങ്കിൻ്റെ ഒരു credit card ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ മാനേജ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ആപ്പാണ് ഈ ഒരു I mobile പേ. പിന്നെ ടൈമറി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, ഇത് ടൈം മാനേജ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ വർക്കൊക്കെ ചെയ്യാൻ നേരത്ത് അതൊന്ന് ഓണാക്കും, ഓണാക്കാൻ നേരത്ത് ആ ടൈം അവിടെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങും. ഞാൻ വർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ നേരത്ത് അത് ഓഫാകും. അപ്പോൾ ഓരോ ദിവസവും എത്ര മണിക്കൂർ വർക്ക് ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. നമുക്ക് മൊബൈൽ ആപ്പ് മാത്രമല്ല, നമുക്കിപ്പോൾ ക്രോമിൻ്റെ എക്സ്റ്റൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ മാക്കോസ് ആപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഉള്ളതിനാൽ എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്ക്ഡ് ആണ്. നവിയുടെ ആ ഒരു മൊബൈൽ ആപ്പ്, പിന്നെ ഇത് കേരള ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പാണ് KB prime. ഇത് ജസ്റ്റ് ഒന്ന് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേരള ബാങ്കിനെ പറ്റി. സോ അതിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ജസ്റ്റ് എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇത്രയും ആപ്സാണ് എൻ്റെ ഫോണിൻ്റെ ഹോം സ്ക്രീനിലുള്ളത്. ഇത് കൂടാതെയുള്ള ആപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ റീസെന്റ്ലി ആഡഡ് ആപ്പ് ഇതൊക്കെയാണ്. ഞാനിപ്പോൾ കാണിച്ച ആപ്പുകളൊക്കെ തന്നെയാണുള്ളത്. ജിയോ ഫിനാൻസിൻ്റെ ആപ്പുണ്ട്, അത് ഞാൻ ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ നിലവിൽ ഞാൻ ഇന്ന് ജിയോ ഫിനാൻസിൻ്റെ പേയ്മെൻറ്റ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്തതാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നതായിരിക്കും. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്തതല്ല, വീഡിയോ പർപ്പസിനായിട്ട് ജസ്റ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ്. പിന്നെ സോഷ്യൽ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഇപ്പം കണ്ട ആപ്പുകളൊക്കെ തന്നെയാണ്. പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കുറച്ച് എക്സ്ട്രാ ആപ്പുകളുണ്ട്. അനലിറ്റിക്സ് ഉണ്ട്, അതിൽ തന്നെ AC-യുടെ ബ്ലൂ സ്റ്റാറിൻ്റെ ഒരു ആപ്പുണ്ട്. പിന്നെ ഡൊമൈൻ മാനേജ്മെൻറ്റ്, നെയിം ചീപ്പ്, അതൊക്കെയാണ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. പിന്നെ ഫൈനാൻസ് എന്ന് പറഞ്ഞ ഫോൾഡറിൽ ഇപ്പം നമ്മൾ കണ്ട ആപ്പുകളൊക്കെ തന്നെ എല്ലാം കൂടി ഇതിനകത്ത് വന്ന് കിടപ്പുണ്ട്. എക്സ്ട്രാ ആയിട്ട് വന്നത് CDSLൻ്റെ ഒരു ആപ്പ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ ഫെഡറൽ ബാങ്കിൻ്റെ കോർപ്പറേറ്റ് അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ട് ഫെഡ് കോർപ്പ് ഉണ്ട്, കമ്പനി അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഫെഡ്നെറ്റ് ഉണ്ട്, അതൊന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് പണ്ടെപ്പോഴും ആഡ് ചെയ്തതാണ്. പിന്നെ HDFC life ഉണ്ട്, അതെനിക്ക് HDFC ലൈഫിലൊരു പോളിസി ഉണ്ട്, അത് മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ HDFC എർഗോയുടെ ഒരു ആപ്പുണ്ട്. പിന്നെ മൊബി ക്വിക്ക് ഉണ്ട്, പിന്നെ പേപ്പാലുണ്ട്, പിന്നെ ട്രസ്റ്റ് വാലറ്റ് ഉണ്ട്, അപ്ഹോൾഡ് ഉണ്ട്, വോൾഡ് ഉണ്ട്, പിന്നെ വസീറക്സ് ഉണ്ട്. ഇതൊക്കെയാണ് എക്സ്ട്രാ വരുന്ന ആപ്പുകൾ. ഇതൊന്നും ഞാൻ ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നൊന്നുമില്ല. ഈ ഒരു ക്രിപ്റ്റോ റിലേറ്റഡ് ആപ്പിലേക്ക് മുൻപെങ്കോ ചെറിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ആക്റ്റീവായിട്ട് ട്രാക്ക് ചെയ്യാറില്ല. അന്ന് ഇൻസ്റ്റാൾ ചെയ്ത ആപ്സാണ്, ഞാൻ പിന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടില്ല, അത് അവിടെ കിടക്കുന്നതാണ്. ഡെയിലി ഒന്നും ഉപയോഗിക്കുന്നില്ല അങ്ങനെ ആപ്പുകളൊന്നും.
പിന്നെ പ്രൊഡക്ടിവിറ്റി റിലേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെയാണ് ഉള്ളത്. എക്സ്ട്രാ ആയിട്ട് ഇപ്പോൾ നെക്സ്റ്റ് ജെൻ പരിവഹനുണ്ട്, പിന്നെ ജിയോയുടെ ആപ്പ് വരുന്നുണ്ട്, പിന്നെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അത് ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. അതും ഒരു ടൈം ട്രാക്കിംഗ് ആപ്പാണ്. നമ്മൾ ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ഒരു അഡിക്ഷൻ ഒഴിവാക്കാനായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതുപയോഗിച്ച് ടൈമും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ BSNLൻ്റെ ഒരു സിം മാനേജ് ചെയ്യാനായിട്ട് BSNL self care ഉണ്ട്. പിന്നെ യൂട്ടിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ആപ്പുകളൊക്കെയാണ്. കലണ്ടർ, പിന്നെ ആപ്പിളിൻ്റെ തന്നെ കുറച്ച് ആപ്പുകൾ, പിന്നെ വിപ്രോയുടെ ഒരു സ്മാർട്ട് പ്ലഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ കുറേ ആപ്പുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ക്രിയേറ്റിവിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്പുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് വന്നത് യൂട്യൂബിൻ്റെ ഒരു സ്റ്റുഡിയോ ആപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഷോപ്പിങ്ങിലും നേരത്തെ കണ്ടതൊക്കെ തന്നെ എക്സ്ട്രാ ആയിട്ടൊരു ഫ്ലാഷ് വന്നിട്ടുണ്ട്, ഒരു മെയിൽ പ്ലാറ്റ്ഫോമാണ്. അതെന്തോ സ്വിഗ്ഗിയിലെന്തോ ക്യാഷ് ബാക്ക് കണ്ടപ്പോൾ അത് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒരു സ്വിഗ്ഗി അക്കൗണ്ട് ഇതുമായിട്ട് കണക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, ആക്റ്റീവായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ ജിയോ മാർട്ടുണ്ട്, പിന്നെ OLX ഒക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയിൽ റോഡ്, ഞാൻ ഉപയോഗിക്കുന്ന മൈക്കിൻ്റെ ഒരു റെക്കോർഡിങ്, പിന്നെ DTHൻ്റെ മാനേജ്മെൻറ്റ്. പിന്നെ ട്രാവൽ കാറ്റഗറിയിൽ ഞാൻ ഉപയോഗിക്കുന്ന ആപ്പുകൾ ഇതൊക്കെയാണ്. ഗൂഗിൾ മാപ്പ്, ബുക്കിങ്ങിനൊക്കെ ആയിട്ട് അഗോഡയും അതുപോലെ തന്നെ ഇക്സിഗോ ട്രെയിനും ഫ്ലൈറ്റൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊക്കെ നേരത്തെ കണ്ട ആപ്പുകളൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് വന്നത് എനിക്ക് കെയർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് പോളിസിയൊക്കെയാണ്. സോ അത് മാനേജ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ മണിപ്പാൽ സിഗ്നയുടെ ഒരു ഇൻഷുറൻസ് പോളിസി അത് മാനേജ് ചെയ്യാനായിട്ട് മണിപ്പാൽ സിഗ്നയുടെ ഒരു ആപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മൊബൈൽ ഫോണിലുള്ള ആപ്പുകൾ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.